Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു ചുട്ടുപൊള്ളുന്ന വേനലിലും നമ്മുടെ വീട് മുഴുവനും തണുത്തിട്ട് നല്ല കിടുകിടാ വിറയ്ക്കുന്ന കിടിലൻ ടിപ്പുമായിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് fan, എ സി മാത്രമല്ല കറണ്ടിൻ്റെ പോലും ആവശ്യം നമുക്ക് ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കിയാലോ. നമ്മുടെ വീട്ടിൽ ഇതുപോലെ കിലോ കണക്കിന് സവാള നമ്മൾ അരിയാണെങ്കിൽ നമ്മുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നിങ്ങൾ സവാള അരിയുന്നതിന് മുമ്പ് ഒരു രണ്ട് മിനിറ്റ് സമയത്തേക്കൊന്ന് ഫ്രീസറിൽ വെച്ച് എടുത്താൽ കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന പ്രശ്നം ഉണ്ടാവില്ല. എത്രത്തോളം സവാള വേണമെങ്കിലും ഈസി ആയിട്ട് നിങ്ങൾക്ക് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നല്ല തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളം തന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതിൽ ഉപ്പൊന്നും ഉണ്ടാവരുത് കേട്ടോ. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് അലോവേര ജെല്ലാണ്. ഈ ഒരു അലോവേര ജെല്ല് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ലൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതുകൂടെ അരച്ച് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കടയിൽ നിന്ന് വാങ്ങിയ അലോവേര ജെല്ലാണ് ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ ഒരു ബൗളിൽ നന്നായിട്ട് നമുക്ക് ആ ഒരു കഞ്ഞിവെള്ളം അതുപോലെ തന്നെ അലോവേരയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വീക്ക്ലി ഒരു മൂന്ന് തവണയെങ്കിലും ഈ ഒരു തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളം നിങ്ങളുടെ സ്കാൽപ്പിലൊക്കെ തട്ടത്തക്ക രീതിയിൽ മുടിയിൽ മുഴുവനായിട്ടും അപ്ലൈ ചെയ്തെടുക്കുകയാണെങ്കിൽ എത്രത്തോളം ഹെയർ ഗ്രോത്ത് ഇല്ലാത്തവരാണെങ്കിലും പെട്ടെന്ന് തന്നെ മുടി നന്നായിട്ട് തഴച്ചു വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും കേട്ടോ. നല്ലൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാകും. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതാ ഞാൻ ഇതുപോലൊരു സ്പ്രേ ബോട്ടിലാക്കി ആക്കിയിട്ടാണ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അതാകുമ്പോൾ നല്ല ഈസിയാണ് നമുക്ക് നമ്മുടെ റൂട്ടിലും അതുപോലെ തന്നെ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു റെമഡി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എത്രത്തോളം മുടിയിൽ പ്രശ്നമുള്ളവരാണെങ്കിലും അതൊക്കെ മാറിക്കിട്ടി മുടി നന്നായിട്ട് വളരാൻ തുടങ്ങും കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. നമ്മൾ ഇതുപോലെ നമ്മുടെ വീട്ടിൽ കാസറോളൊക്കെ ഉപയോഗിക്കുമല്ലേ. ചിലപ്പോൾ രാവിലെ നമ്മൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എടുത്ത് വെക്കാനാണെങ്കിൽ ചിലപ്പോൾ അതിന് മുമ്പ് നമ്മൾ എന്തെങ്കിലും ഒരു ഫുഡ് നമ്മൾ കരുതിയിട്ടുള്ളതായിരുന്നു ഈ ഒരു കാസറോളെങ്കിൽ ആ ഒരു കാസറോളിൽ നമ്മൾ ഓൾറെഡി കരുതിയ ഫുഡിൻ്റെ സ്മെല്ല് നന്നായിട്ടുണ്ടാവുമല്ലേ. ആ ഒരു സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കിഡിലൻ ടിപ്പാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ എത്ര കണ്ട് നമ്മൾ കഴുകിയാലും പോകാത്ത കാസറോളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഫുഡിൻ്റെ സ്മെല്ല് ഇതുപോലെ നിങ്ങളൊരു പേപ്പർ കത്തിച്ചിട്ട് നന്നായിട്ട് അത് കെടുത്തിയിട്ട് ആ ഒരു ചെറിയ പുക വരുമല്ലോ, ആ ഒരു സമയത്ത് നിങ്ങൾ ആ ഒരു കാസറോളിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ആ ഒരു കാസറോൾ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒരു സെക്കൻഡ് മാത്രം നിങ്ങൾ ഇതുപോലെ ക്ലോസ് ചെയ്ത് വെച്ചിട്ട് അത് ഓപ്പൺ ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അന്നതിന് ശേഷം നിങ്ങൾ വാഷ് ചെയ്തിട്ടോ അല്ലെങ്കിൽ തുടച്ചിട്ടോ നിങ്ങൾക്ക് ആ ഒരു കാസറോൾ ഉപയോഗിക്കാം. പുകയുടെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. മറിച്ച് നമുക്ക് അതിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ഫുഡിൻ്റെ സ്മെല്ലൊക്കെ പോയിട്ട് നമുക്ക് നല്ല പുതിയ കാസറോളിൽ ഉണ്ടാകുന്ന ഒരു സ്മെല്ല് പോലെ തന്നെ ഉണ്ടാകും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്കൊരു കിഡിലൻ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ഒരു അടിപൊളി summer ഡ്രിങ്കാണ് കേട്ടോ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിലേക്ക് ഞാനിതാ ഒന്നര ഗ്ലാസ് അളവിലേക്ക് വെള്ളം എടുത്തിട്ട് ഒരു ഒന്നര ടീസ്പൂൺ അളവിലേക്ക് കൂവപ്പൊടിയാണ് കേട്ടോ എടുത്ത് നന്നായിട്ട് ഇതുപോലെ കലക്കിയിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കൂവപ്പൊടി നമുക്ക് എത്രത്തോളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണല്ലേ. ഈ ഒരു വേനലിൽ നമ്മുടെ ശരീരത്തിനെ നന്നായിട്ട് തണുപ്പിക്കാൻ അത്രത്തോളം സഹായിക്കുന്ന ഒരു ഘടകം തന്നെയാണ് ഈ ഒരു കൂവപ്പൊടി, അല്ലെങ്കിൽ ആരോറൂട്ട് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പൗഡർ. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം ബെനിഫിറ്റാണ് ഉള്ളത് ഈ ഒരു കൂവപ്പൊടിക്ക് എന്നുള്ളത്. ചെറിയ കുട്ടികൾ തൊട്ട് വലിയവർക്ക് വരയ്ക്കും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു പൗഡറാണ് കേട്ടോ ഇത്. അപ്പോൾ താ ഞാനത് ഇതുപോലെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മളിനി അത് നന്നായിട്ട് കുടിക്കാൻ പാകത്തിനുള്ള ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാക്കി മാറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിനുവേണ്ടി ഞാൻ കുറച്ച് ബദാമും അതുപോലെ തന്നെ കാഷ്യൂ ഒക്കെ ഇതുപോലെ ഒന്ന് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ബദാം നമുക്ക് ഇതുപോലെ ബദാം ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. അതുപോലെ തന്നെ ബദാമും കാഷ്യൂ ഒക്കെ ഇട്ടിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരയ്ക്കാം. ആ ഒരു ബദാമും കാഷ്യും നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഓൾറെഡി റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കൂവപ്പൊടിയുടെ ഡ്രിങ്കും നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇതാ കൂവപ്പൊടിയുടെ ഡ്രിങ്കും ബദാമും കാഷ്യും ഞാൻ അരച്ചെടുത്തിട്ട് തേങ്ങാപ്പാലാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബദാമിൻ്റെ എസൻസ് ആണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. ഒരുപാട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഈ ഒരു കൂവപ്പൊടി നമ്മൾ ഇതുപോലെ നല്ലൊരു ഡ്രിങ്ക് ആക്കിയിട്ട് നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു വേനലിൽ അവർ ഉറപ്പായിട്ട് കുടിക്കുകയും ഇത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ബെനിഫിറ്റാണ് കേട്ടോ. ഒരുപാട് ചൂടിൽ നിന്നൊക്കെ നമ്മളെ രക്ഷപ്പെടുത്തും. അതുകൊണ്ട് ഉറപ്പായിട്ട് നിങ്ങളും ഈ ഒരു വേനലിൽ ഈ ഒരു ഡ്രിങ്ക് ഒന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളത് ആ വീടിൻ്റെ മേൽക്കൂരയൊക്കെ പണിയുന്ന ആ ഒരു ഓടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ ഒരു ഓട് നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത സയൻറ്റിഫിക്കലി പ്രൂവൻ ആയിട്ടുള്ള ഒരു അടിപൊളി എ സി ആണെന്ന് തന്നെ പറയാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് കറണ്ടിൻ്റെ ആവശ്യമില്ല, ഫാനിൻ്റെ ആവശ്യമില്ല, ഒന്നിൻ്റെ ആവശ്യമില്ല. ഈ ഒരു ഓട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഓടിൻ്റെ കഷ്ണങ്ങൾ എടുത്തിട്ട് നിങ്ങളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ചെറിയൊരു ചരുവം അല്ലെങ്കിൽ ഒരു ചെറിയൊരു അത്യാവശ്യം വലിയൊരു പാത്രത്തിലേക്ക് തന്നെ ഈ ഒരു ഓടും കഷ്ണം ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ അതിൻ്റെ മുകളിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് നോക്കുവാണെങ്കിൽ നല്ലൊരു കൂളിംഗ് ഉണ്ടാവും കേട്ടോ. വീട് മുഴുവൻ അത്രത്തോളം തണുപ്പുണ്ടാവും. സയൻറ്റിഫിക്കലി പ്രൂവൻ ആയിട്ടുള്ള ഒരു അടിപൊളി aircooler അല്ലെങ്കിൽ fan എന്നൊക്കെ പറയപ്പെടുന്ന ഒരു അടിപൊളി മെത്തേഡാണിത്. ഉറപ്പായിട്ടും നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഓട് കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്നെ പോലെ ഓടൊന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് വീട് ഈ ഒരു വേനലിൽ നല്ല തണുത്തിട്ട് കിടുകിടാ വിറപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ അടിപൊളി റെമഡി നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഇതാ ഇത്രത്തോളം വെള്ളം മാത്രമാണ് എടുത്തിരിക്കുന്നത്. നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് കുറച്ച് കംഫേർട്ടും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതാ ഇതുപോലെ സ്പോഞ്ചാണ്. സ്പോഞ്ച് നിങ്ങൾക്ക് കുറേ കൂടെ കൂടുതൽ അളവിലേക്ക് വീട് തണുപ്പിക്കണം എന്നുള്ളവരാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതലായിട്ട് എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു സ്പോഞ്ച് മാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിതുപോലെ രണ്ടായിട്ട് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ വേണം കേട്ടോ നിങ്ങൾ ഡിപ്പ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഡിപ്പ് ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ ആ ഒരു സ്പോഞ്ച് നല്ല രീതിയിൽ ആ ഒരു വെള്ളം ഒബ്സർവ് ചെയ്യുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്.
ഇതുപോലെ ആ ഒരു വെള്ളത്തിലേക്ക് നിങ്ങൾ അമർത്തി നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ കൈയെടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ ആ ഒരു സ്പോഞ്ച് ആ ഒരു വെള്ളമൊക്കെ ഒബ്സർവ് ചെയ്തെടുക്കും. ഇതുപോലെ വേണം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. നോക്കിയേ, നല്ല രീതിയിൽ ആ ഒരു വെള്ളമൊക്കെ ആ ഒരു സ്പോഞ്ച് ഒബ്സർവ് ചെയ്ത് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുമ്പോൾ ആ ഒരു സ്പോഞ്ചിൽ കംഫർട്ട് അടങ്ങിയ വെള്ളം നല്ല രീതിയിൽ തന്നെ ഒബ്സർവ് ആകും. അപ്പോൾ ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ഭാഗം കൂടെ സ്പോഞ്ചിൻ്റെ ആ ഒരു കഷ്ണം കൂടെ നമ്മൾ നന്നായിട്ട് ബാക്കിയുള്ള വെള്ളത്തിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് കൈ എടുക്കുവാണെങ്കിൽ ബാക്കിയുള്ള വെള്ളം എല്ലാം ആ ഒരു സ്പോഞ്ചും കൂടെ ഒബ്സർവ് ചെയ്ത് എടുക്കൂട്ടോ. നോക്കിയേ, ഒരു തുള്ളി വെള്ളം ഇപ്പോൾ ആ ഒരു ബൗളിലില്ല. ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ സ്പോഞ്ചിൽ വെള്ളം ഒബ്സർവ് ചെയ്ത് എടുപ്പിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അന്നതിന് ശേഷം ഇതാ രണ്ട് സ്പോഞ്ച് നല്ല രീതിയിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങനെ കൊണ്ടുപോയി നമുക്ക് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ രാത്രിയാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പം നമുക്ക് രാവിലെ ആകുമ്പോഴത്തേക്കും നല്ല രീതിയിൽ അത് നന്നായിട്ട് അതിൻ്റെ ആ ഒരു പഞ്ഞിയിലുള്ള ആ ഒരു സ്പോഞ്ചിലുള്ള വെള്ളമൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫ്രീസായി കിട്ടും. അതിന് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഞാൻ ഒരു രണ്ട് ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ബൗളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ ഒരു ബൗളിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് രണ്ട് ഹോൾസ് ഇട്ട് കൊടുക്കണം കേട്ടോ. എ സിയിലൊക്കെ ചെയ്യുന്ന ചെറിയൊരു മെത്തേഡാണ് നമ്മളിവിടെ ഫോളോ ചെയ്യുന്നത് കേട്ടോ. എല്ലാവർക്കും എ സി aircooler ഉം കാര്യങ്ങളൊക്കെ വാങ്ങാൻ പറ്റും എന്നില്ല. മാത്രമല്ല ഈ ഒരു തോതിൽ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ കറണ്ട് ബില്ലും നല്ല രീതിയിൽ തന്നെ നമുക്ക് ലാഭിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതാ രണ്ട് പാത്രങ്ങളിലായിട്ട് ഞാൻ ഇതുപോലെ രണ്ട് ഹോൾസ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കി, രണ്ട് പാത്രത്തിലും ഞാൻ രണ്ട് ഹോൾസ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കെട്ടിയെടുക്കാൻ പാകത്തിന് ചെറിയ നൂലും ഞാൻ ഇതുപോലൊന്ന് കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ ആ ഒരു പാത്രത്തിലായിട്ട്. ഇനി നമ്മൾ ഫ്രീസറിൽ ഫ്രീസ് ചെയ്യാൻ വെച്ചിട്ടുള്ള ആ ഒരു സ്പോഞ്ച് എടുക്കാം. എന്നിട്ട് അത് ഇതുപോലെ നന്നായിട്ട് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഒരു സ്പോഞ്ച് എടുക്കുമ്പോൾ നന്നായിട്ട് ഫ്രീസായിട്ട് ആ ഒരു നമ്മൾ കംഫർട്ട് മിക്സ് ചെയ്ത ആ ഒരു വെള്ളമൊക്കെ ചേർന്നിട്ട് സ്പോഞ്ച് എടുക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്. നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ വീട് മുഴുവനും നമുക്ക് ആ ഒരു ഫ്രേഗ്രൻസ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ റെഡിയാക്കിയ ഈ ഒരു സ്പോഞ്ച് നമ്മൾ റെഡിയാക്കിയ ആ ഒരു പാത്രത്തിലേക്കായിട്ടാണ് കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതുപോലെ ഉള്ളിലേക്കായിട്ട് നമ്മൾ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫാനിൻ്റെ പുറകിലായിട്ട് നമുക്കിതാ ഇതുപോലെ നമ്മൾ റെഡിയാക്കിയ ആ ഒരു പാത്രത്തിൽ സ്പോഞ്ച് വെച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് കെട്ടിയിട്ട് കൊടുക്കാം. എന്നിട്ട് റൂമിൽ നമ്മൾ ഒരു ഒരു മണിക്കൂർ സമയത്തേക്ക് fan ഓൺ ചെയ്ത് വെച്ചാൽ മാത്രം മതി കേട്ടോ. നല്ല തണുപ്പായിരിക്കും. നല്ല എ സി ഇട്ടതുപോലെ നന്നായിട്ട് തന്നെ വീട് മുഴുവനും തണുപ്പിക്കാൻ ഈ ഒരു രണ്ട് പാത്രത്തിലൊരു സ്പോഞ്ച് മാത്രം മതി കേട്ടോ. രാത്രി മുഴുവനും നമുക്ക് fan ഓൺ ചെയ്യാണ്ട് കിടക്കാൻ വേണ്ടിയിട്ട് വെറും ഒരു മണിക്കൂർ സമയത്തേക്ക് നിങ്ങൾ റൂമിൻ്റെ ഡോർ അടച്ചതിന് ശേഷം ഈ ഒരു fan ഓൺ ചെയ്താൽ മതി. ഇതുപോലെ ചെയ്തതിന് ശേഷം ഈ ഒരു ഫാനിൽ നമ്മൾ ഒരുപാട് നേരം നമ്മൾ fan ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു ഫാനിൽ നിന്ന് വരുന്ന കാറ്റ് പോലും ചൂടാവുന്ന ഒരു അവസ്ഥയാണല്ലേ. നിങ്ങൾ ഈ ഒരു റെമഡി ഫോളോ ചെയ്ത് നോക്കൂ. പിന്നീട് ഒരു മണിക്കൂർ സമയം മാത്രം നിങ്ങൾ fan ഓൺ ചെയ്താൽ മതിയാകും. രാത്രി മുഴുവനും റൂം മുഴുവനായിട്ടും അല്ലെങ്കിൽ വീട് മുഴുവനായിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു വേനലിൽ നമുക്ക് കറണ്ട് ബില്ല് കുറച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു അടിപൊളി റെമഡിയാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കുറച്ചും കൂടെ തണുപ്പ് വേണമെങ്കിൽ ഇതുപോലെ കുറച്ചും കൂടെ ഐസ് കട്ടി എടുത്ത് ഒരു ബൗളിലേക്ക് ഇട്ട് ആ ഒരു ഫാനിൻ്റെ താഴെയായിട്ട് വെക്കാം. ഞാൻ എക്സ്ട്രാ സ്പോഞ്ചിൽ ഇതുപോലെ ഞാൻ ഫ്രീസ് ചെയ്തെടുത്ത ആ ഒരു സ്പോഞ്ച് കൂടെ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ അത് ഫാനിൻ്റെ അടിയിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ നമുക്ക് റൂം മുഴുവനും തണുപ്പായിട്ട് കിട്ടും കേട്ടോ. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.